ശരിക്കും ആ ഒരു പെൺകുട്ടിയായിട്ട് കാവ്യ അല്ലെങ്കിൽ കാവ്യയുടെ പോയിന്റ് ഓഫ് വ്യൂ അല്ല, പെൺകുട്ടികളുടെ സാധാരണ പോയിന്റ് ഓഫ് വ്യൂ എന്തായിരിക്കും?
നമ്മുടെ മെയിൻ എന്ന് പറയുന്നത് ഫ്രീഡം തന്നെയാണ്. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടുതൽ നമ്മളാരും എന്താ പറയുക, അത് ചെയ്യരുത് ഇത് ചെയ്യരുത് അങ്ങനെ പറഞ്ഞ് നിർ എന്താ
അപ്പൊ കാവ്യ, ഞാൻ സംശയം ചോദിക്കട്ടെ, ഈ ഓൾറെഡി ഒരു ഈ പുരുഷന്മാർക്ക് പൊതുവേ ഉണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പുരുഷൻ എന്ന് പറയുന്ന ആ ഒരു പവർ അവർ കാണിക്കണം, അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറയുന്ന ഒരു നം- ഞങ്ങൾക്കൊരു ആരോഗ്യപരമായി ഞങ്ങൾ വളരെ മു- മുൻപിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ഞങ്ങൾക്ക് കാണിക്കണം എന്ന് പറയുന്നത് നമ്മളായിട്ട് തീരുമാനിക്കുന്ന കാര്യങ്ങളല്ല പലതും. ഇത് പലപ്പോഴും നമ്മുടെ വീട്ടുകളിൽ നമുക്ക് കിട്ടുന്ന അച്ഛനിപ്പോൾ നമ്മളൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നാൽ നമ്മുടെ അച്ഛനമ്മയും പറയും, ഏ നിങ്ങൾ കാണിക്കണം, അത് ഈ സാധനം പറയൂല, സ്ത്രീയുടെ മറ്റേതായി മാറരുത്, അല്ലെങ്കിൽ ആ പെണ്ണിന്റെ പാവാട തുമ്പത്ത് കെട്ടിക്കിടക്കരുതെന്നൊക്കെ പറഞ്ഞ് അവനങ്ങ് താഴ്ത്തും. ഈ പുരുഷത്വം ഇല്ല എന്ന് പറയുന്ന ഇവൻ അങ്ങ് അങ്ങ് ഉണരും, മനസ്സിലായോ?
എന്തൊക്കെയോ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു
എന്തൊക്കെ ഞാൻ എന്തൊക്കെയാണെന്നാണ് കാണിച്ചങ്ങ് പിന്നെ അവിടെ കിടന്ന് ഷോ ആയിരിക്കും. പിന്നെ അവിടെ ദേഷ്യപ്പെടുന്നു, ഗ്ലാസ് എടുത്ത് എറിയുന്നു, അടിച്ച് പൊട്ടിക്കുന്നു, വീട്ടുകാരുടെ മുന്നിൽ വന്ന് ഷോ കാണിക്കുന്നു. ഈ സാധനം ഇപ്പോൾ വിവാഹത്തിന് ശേഷം എപ്പോഴെങ്കിലും, ഇപ്പോൾ കൂടുതലും സ്ത്രീകൾക്ക് എനിക്ക് തോന്നുന്നു വിവാഹശേഷമാണ് ഈ സാധനം തിരിച്ചറിയുന്നത്.
അല്ല, ഇപ്പം ഈ പറഞ്ഞ ഇപ്പം
അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞതെന്താണ് മനസ്സിലായോ? അതായത് ഈ ഫ്രീഡം എന്ന് പറയുന്ന സാധനം ഓൾറെഡി നമ്മുടെ വീട്ടുകളിൽ നിന്ന്, ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിട്ട് ഫ്രീഡം വീടുകളിൽ നിന്ന് കിട്ടാത്ത ഒന്നാണ്.
ഉം. ശരിക്കും ഏഹ്, ചില സമയത്ത് ഇപ്പം നേരത്തെ റോജി പറഞ്ഞ പോലെ ഈ ഹസ്ബൻഡായിരിക്കില്ല ഫാമിലി, നമ്മുടെ വീട്ടിൽ അമ്മയുണ്ടാവും. അപ്പം നീ കല്യാണം കഴിഞ്ഞു, അപ്പം നമ്മളിങ്ങനെ ചെയ്യണം. കൂടുതൽ നമ്മുടെ ഫാമിലിയിലുള്ള നമ്മുടെ അമ്മയും അമ്മ തന്നെ പറഞ്ഞ പോലെ തന്നെ പെണ്ണുങ്ങൾ തന്നെയാണ്, അവരും ഇതൊക്കെ കഴിഞ്ഞ് തന്നെയാണ് പോകുന്നത്.
അതെ
പക്ഷെ അവർ തന്നെ നമ്മളെ വീണ്ടും അവരെ പോലെ തന്നെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ
ആ, അതാണ് പോയിന്റ്. ഞാൻ പറഞ്ഞ ഇപ്പം ഇത് പൊതുവേ ഉള്ള വീ- ഈ സ്ത്രീകൾക്ക് തന്നെയാണ് സ്ത്രീകളോട് പറയുന്നത്, എടാ ഇങ്ങനാണ്, ഈ നിൻ്റെ ഇതിങ്ങനെ വരുത്തുള്ളൂ, ഇതിങ്ങനെ ചെയ്താലേ ശരിയാവൂ എന്നൊരു സാധനം കൊടുക്കുന്നുണ്ട്. അപ്പം ഈ സൊസൈറ്റി തന്നെയല്ലേ ശരിക്കും ഇതിന് വളം വെച്ച് കൊടുക്കുന്നത്?
അതെ
സൊസൈറ്റിക്ക് ഒരു പങ്കുമില്ല. നമ്മുടെ വീട്ടുകാരെ,
സോ- is വീട്ടുകാരുടെ പല പല ഇപ്പം നമ്മ നമ്മ
ശരി.
മെയിൻ വീട്ടുകാരാ.
ഒരു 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 മിനിറ്റെ, ഈ പല പല വീട്ടുകാർ പല പല വീട്ടുകാരല്ലേ, പല ഇപ്പം പല പല വീട്ടുകാരല്ലേ, പല പല
ഈ സൊസൈറ്റി പറഞ്ഞ ആര് കേൾക്കാനാ അല്ലേ? പോയി പണി നോക്കാൻ പറയില്ല ഇപ്പത്തെ കാ- കാലഘട്ടം.
ആ പ
വീട്ടുകാരല്ലേ, ഓരോ വീട്ടിൽ നടക്കുന്നത് ഇപ്പം ഒരു
കുടുംബ അല്ല, ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഈ പോയിസൺ ഇഞ്ചക്ട് ചെയ്യുന്ന ഫാമിലിയാ.
ഫാമിലി
പിന്നെ മാത്രമല്ല ഇപ്പം ഏഹ്, ഇപ്പം എൻ്റെ അമ്മായിയമ്മ പുള്ളിക്കാരി പറയണല്ല, ഏഹ്, പുള്ളിക്കാരി ചിലപ്പോൾ വേറൊരു വൈബായിരിക്കും പറയുന്നത്, ആ നീ വേണമെങ്കിൽ നിൻ്റെ ഇഷ്ടത്തിന് നടന്നോ, ആ ഒരു ഇതിലായിരിക്കും.
അതെ,
പക്ഷെ അപ്പോൾ വേണമെങ്കിൽ അടുത്ത റിലേറ്റീവോ അയൽവാസിയോ വരും, അതെന്തിനാണ് ആ പെൺകുട്ടീനോട് ചിലപ്പോൾ ഒരു ഡ്രസ്സായിരിക്കും, അവളെന്തിനാണ്, ആ അത് തന്നെ സൊസൈറ്റി.
കുത്തിത്തിരിപ്പായിരിക്കും. അപ്പൊ ഞാൻ ഏ, ക- കാവ്യ നേരത്തെ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഫ്രീഡം എന്ന് പറഞ്ഞ കാര്യം. അതായത് കാവ്യക്ക് കൃത്യമായിട്ട് അറിയാം, ആ, കാവ്യയെ വിവാഹത്തിന് മുമ്പ് അങ്ങനെ ഫ്രീഡമായിട്ട് ജീവിച്ച ആരെങ്കിലും കാവ്യ കണ്ടിട്ടുണ്ടോ?
ഓ ഒത്തിരി പേരെ കണ്ടിട്ടുണ്ട്.
അങ്ങനെ ഫ്രീഡമായിട്ട് ജീവിക്കുന്നവരെ. അപ്പൊ കാ- അങ്ങനെ ലൈഫ് പ്രതീക്ഷ ആയിരിക്കോ ഈ എല്ലാവരും അങ്ങനെ വിവാഹം കഴിക്കുന്നത്?
ഇപ്പോഴത്തെ പെൺകുട്ടികളല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പൊതുവേ നല്ല കാഴ്ചപ്പാടുണ്ട്. ഇപ്പം ഞാനായാലും പെണ്ണാണ് എങ്കിൽ കൂടി ഞാൻ പറയുന്നത്, കല്യാണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാം ആസ്വദിച്ച് കഴിഞ്ഞിട്ട് അവസാനം വേണം എന്നുണ്ടെങ്കിൽ മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം അത് തന്നെ കേട്ടോ. കാരണം ഞാൻ പറയുന്നത് അത് വെറുതെ ഒരു നമ്മളിവിടെ എന്തോ ഒരു സാധനം മറ്റേ ഒരു
ഇത് സ്റ്റാറ്റസ് സിമ്പിളാ. ഒരു കാര്യം ചോദിച്ചേ, നിങ്ങളുടെ വീട്ടിൽ രണ്ട് പ- പ- ആണുങ്ങളുണ്ട്, ഒരു പെൺകുട്ടിയുണ്ടെന്ന് വെച്ചു, മൂന്ന് പേര്.
നിങ്ങളുടെ വീട്ടിൽ മൂന്ന് പേര് കല്യാണം കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി സെറ്റിൽഡ് ഫാമിലിയാണ്. ഒരാൾ കല്യാണം കഴിച്ചില്ലെന്ന് വെച്ചോ, എന്താ പറ്റി, ഈ സാധനം വരും. മനസ്സിലായി? അത് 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 സംസാരിക്കുന്ന ഫാമിലിക്കകത്തൊന്നുമില്ല, വെളിയിൽ നിന്നാണ്. അപ്പം ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എൻ്റെ മൂന്ന് പിള്ളേർ കല്യാണം കഴിഞ്ഞു.
അതെ
അപ്പോൾ എന്താ, ഫാമിലി സെറ്റിൽഡാണ്, അവന് ജോലിയുണ്ട്, അതുകൊണ്ടാണല്ലോ കല്യാണം കഴിഞ്ഞത്, ഇവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഞങ്ങളുടെ പൈസയുണ്ട്, ഇവളുടെ കല്യാണം നടത്തി.
അതെ,
ഈ സാധനം കിടപ്പുണ്ട്. ഇത് പൊളിയുന്ന എപ്പോഴാണെന്നറിയോ? ഈ ഇപ്പം ഇപ്പോഴത്തെ ജനറേഷൻ ഉണ്ടല്ലോ, ഈ ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഫാമിലി വരും. ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, ഒരു twenties twenty five age twenty four age.
അതാണ് ശരിക്കുമില്ലേ. അതായത് വിവാഹം എന്ന് പറയുന്ന കാര്യം ആലോചിച്ച് തുടങ്ങുമ്പോഴേ ആ പെൺകുട്ടീനെ ആൺകുട്ടീനെ കൃത്യമായ ഒരു കൗൺസിലിങ്ങിനോ തെറാപ്പിക്കോ വിധേയമാക്കണം നിർബന്ധമായിട്ടും. കാരണം അവരുടെ ഫിസിക്കലി ആയിട്ടുള്ള ഇഷ്യൂസ് എന്താണെന്നും അല്ലെങ്കിൽ ആ സ്ത്രീയുടെ മറ്റു പല കാര്യങ്ങൾ എന്താണെന്നും ഇവർക്ക് ഓപ്പണായിട്ട് സംസാരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്നിട്ട് എന്നിട്ട് ഇതിന് ശേഷം വിവാഹം ഇവ ഉറപ്പിച്ചു, ഓക്കെ. അതായത് ഇത് ഇത് ഈ ഈ തെറ ഈ ഈ തെറാപ്പി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വിവാഹം കഴിക്കാൻ എൻ്റെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഞാൻ ഓക്കെ ആണോ എന്ന് സ്വയമായിട്ട് തിരിച്ചറിയുന്നൊരു പോയിന്റാണ്. പലപ്പോഴും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ആ പോയിന്റ് തിരിച്ചറിയാൻ പറ്റാറില്ല. കാരണം പ്രഷർ വന്നുകൊണ്ടിരിക്കുക വീട്ടിൽ നിന്ന്. അതായത് വിവാഹം കഴിക്ക്, വിവാഹം കഴിക്ക്, കൂട്ടുകാരന്മാർ വിവാഹം കഴിച്ചു, ആ അപ്പോൾ കൂട്ടുകാരന്മാരും ഭാര്യമാരും ഒരുമിച്ച് കിടക്കും, ആൺപിള്ളേരെ സംബന്ധിച്ച് അവർ ഒരുമിച്ച് കിടക്കുന്നു, ഹാപ്പിയായിട്ട് കിടക്കുന്നു, അവരൊരുമിച്ച് വൈബ് അടിക്കുന്നു, യാത്ര പോകുന്നു, ഭയങ്കര രസം. അപ്പം നമ്മളെ സംബന്ധിച്ചിട്ട് മറ്റൊരു മറ്റാളുകൾ കാണ കാണിക്കുന്നത് കാണുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനെ ആഗ്രഹം ഉള്ളിലോട്ട് വരുന്നത്. അപ്പോൾ അപ്പോഴും നമ്മൾ നമ്മളോട് ചോദിക്കുന്നില്ല, നമുക്ക് ഫിനാൻഷ്യലായിട്ട് നമ്മൾ ഓക്കെ ആണോ, നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾ ഒരാളെ മാനേജ് ചെയ്യാൻ വേണ്ടി പോവാം. അതായത് നമുക്ക് നമ്മുടെ കൂടെ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ, ഒരു പത്ത് മണിക്കൂർ നമ്മുടെ ഇപ്പോൾ ഒരാൾ നടന്നാൽ തന്നെ നമുക്ക് തലവേദന എടുക്കും. എല്ലാ മനുഷ്യൻ്റെ പ്രശ്നം അതാ. കാരണം നമുക്ക് നമുക്ക് പറ്റൂല. ആ സമയത്താണ് നമ്മൾ ഇത്രയും നീണ്ട വർഷം രാത്രിയും പകലും രാത്രിയും പകലും ഒരു മറ്റൊരു വ്യക്തിയുടെ ഇമോഷൻ ക്യാരി ചെയ്യാനും മാനേജ് ചെയ്യാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോയിന്റ് പലപ്പോഴും വർക്കൗട്ട് ആവില്ല. അപ്പോൾ ശരിക്കും തിരിച്ചറിയാൻ പറ്റാത്ത പോയിന്റിലാണ് ഈ വിവാഹം, ഞാൻ വിവാഹം കഴിക്കണോ എന്നുള്ള സാധനം പോലും അവിടെ വർക്കൗട്ട് ആവുന്നത്. പക്ഷേ അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ഇവിടെ നമ്മുടെ മാനസികമായ ആരോഗ്യത്തിന് യാതൊരുവിധ പ്രാധാന്യമില്ല. ഇനി ഒരു പെൺകുട്ടിനെ സംബന്ധിച്ച് ഒരു ഇരുപത്തിനാലല്ല ഇരുപത്തഞ്ചല്ല മുപ്പത് വയസ്സായാലും ആ പെൺകുട്ടിക്ക് സെക്ഷുവലി സാധനം വേണ്ട. അത് ആ പെൺകുട്ടിയുടെ ഹോർമോൺ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് മറ്റെന്തെങ്കിലും പെയിൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് ഒരു ആണിനെ സംബന്ധിച്ചിട്ട് അങ്ങനെ ഒരു സാധനത്തിനോട് താല്പര്യമില്ലായിരിക്കാം. ഈ പെൺകുട്ടിനെ ഫോഴ്സ്ഫുള്ളി വിവാഹം കഴിപ്പിച്ചു, എന്ത് സംഭവിക്കും അവിടെ? ആട്ടിച്ച് പിരിഞ്ഞാകെ കോളമായി, അത് ഡിവോഴ്സായിട്ട് വീട്ടുകാർ തമ്മിൽ അത് ഫൈറ്റായി, ആ പെണ്ണിൻ്റെ ആങ്ങളമാർ ചെറുക്കൻ തമ്മിൽ ഫൈറ്റായി. ആക്ച്വലി ഇവർക്ക് രണ്ടുപേർക്ക് അറിയില്ല എന്താണെന്ന്, ആ പെൺകുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്താണെന്ന്. ഇതുപോലെ ഈ പെൺകുട്ടികളോട് താല്പര്യമില്ലാത്ത ഒരു പക്ഷേ ആർത്തി വേറെ, നമ്മൾ നമ്മുടെ ആഗ്രഹം വേറെ. ആർത്തി ആഗ്രഹമായിട്ട് വിചാരിക്കരുത്, ആർത്തി വേറെ. അത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുറേ ഭക്ഷണത്തിനോട് നമുക്ക് ആർത്തി തോന്നും. ആ ഭക്ഷണം കുറേ നമ്മൾ വാരി തിന്നു കഴിയുമ്പോൾ നമ്മുടെ വയററിയും, പിന്നെ നമുക്ക് ആ ഭക്ഷണം ഇപ്പോൾ കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലെ പേഴ്സണൽ കാര്യങ്ങളും. ഇത് നമ്മളൊരു ആർത്തി എന്ന് വെച്ച് നമ്മൾ പോകും, അവസാനം ചെന്ന് ചാടും, അവസാനം നമ്മൾ വിചാരിക്കും ഇതൊന്നല്ല വിചാരിക്കും. അതിൻ്റെ ഒപ്പം തന്നെ ഈ മോശപ്പെട്ട വീഡിയോസും കണ്ടിട്ട് ഇതേ സാധനം പ്രതീക്ഷിച്ച് എക്സ്പെക്ട് ചെയ്ത് ചെല്ലും, അവിടെയും കൊളായിട്ട് വീഴും. ആക്ച്വലി രണ്ട് പേരെയും ഇരുത്തി, വീട്ടുകാരൊന്നും ഇടപെടാതെ രണ്ട് പേരും ഒരു കൗൺസിലിങ്ങിന് എവിടെയെങ്കിലും കൊണ്ടിരുത്തി രണ്ട് പേർക്ക് തമ്മിൽ ഓക്കെ എന്ന് ചിന്തിച്ച് സ്മെല്ല് പോലും ഇഷ്ടപ്പെടാത്ത കപ്പിൾസ് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ശരിയാ, ഇപ്പം ഈ പറഞ്ഞൊരു വിഷയം തന്നെയാണ് പലരിലും ഞാനും കേട്ടിട്ടുള്ളത്. ഈ സെക്ഷലുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളുടെയും മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്.
പിന്നെ പുരുഷന്മാർക്ക് പകുതി പേർക്കും സെക്ഷലി എങ്ങനെ അറ്റാച്ച് ചെയ്യണമെന്ന് അറിയില്ല. അത് എന്തുകൊണ്ടാണ് പുരുഷന്മാരുടെ പ്ര- പറയാൻ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കേൾക്കുന്നത് മറ്റു പല, അതായത് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടല്ലോ, ഞാൻ അതായത് പുരുഷന്മാരുടെ ഇടയിൽ ഈ സ്ത്രീകളും സ്ത്രീകളെ പോയി കണ്ടു ചെറുപ്പത്തിലൊക്കെ ഉമ്മ വെച്ചു, ഞാൻ ലവ് ലെറ്റർ കൊടുത്തു പോകുന്നത് ഭയങ്കര സംഭവം. അതായത് നമ്മുടെ കൂട്ടത്തിൽ അവനായിരിക്കും ഏറ്റവും പവർഫുൾ. ചിലപ്പോൾ അളിയൻ അങ്ങനെ സംഭവം സംഭവിച്ചിട്ടുണ്ടാവില്ല, വെറുതെ അങ്ങ് തള്ളി അങ്ങ് വിടും. അല്ലെങ്കിൽ ഞാൻ ഇത്ര പെൺകുട്ടികളുടെ അടുത്ത് പോയി, അല്ലെങ്കിൽ ഞാനിങ്ങനെ പട്ടായ പോയിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് വൻ പരാജയമായിരിക്കുള്ളൂ പോയിട്ട്. പക്ഷേ ഇവൻ പറയുന്ന കഥ ഭയങ്കരമായിട്ട് പൊലിപ്പിച്ചങ്ങ് പറയും. അപ്പം നമ്മൾ വിചാരിക്കും ന- അതായത് അവൻ തന്നെയല്ലേ ഞാനും, അവന്റെ ശരീരം എല്ലാം ഈക്വൽ ആണല്ലോ നമ്മള്. അപ്പൊ അവൻ ചെയ്ത കാര്യങ്ങൾ എനിക്കും ചെയ്യാം, അല്ലെങ്കിൽ നമ്മ- നമ്മളൊരു വീഡിയോയിൽ കണ്ട കാര്യങ്ങളൊക്കെ എനിക്കും ചെയ്യാം, അല്ലെങ്കിൽ ആ വീഡിയോയിൽ കാണിച്ചവരൊക്കെ എനിക്ക് ചെയ്യാം. അപ്പൊ ഞാൻ എന്തുകൊണ്ട് ചെയ്തുകൂടാ? ഈ സാധനമാണ് ചെല്ലുന്നത്, ഒരു ധാരണയില്ല. മനസ്സിലായി? ആ പെൺകുട്ടിക്ക് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്ത് ഇമോഷണൽ ട്രോമ വരുന്നു ഒന്നും അറിയാൻ പാടില്ല. അങ്ങ് ചെന്ന് വെറുതെ മറ്റേ തേങ്ങ പുതക്കുന്നതിൽ അങ്ങ് പുതച്ച് കളയും. മനസ്സിലായോ? അവസാനം എ- എന്താ പറയുക, അവൻ ചിന്തിക്കുന്നില്ല ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് നമ്മളോടുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് എന്താണ്, അല്ലെങ്കിൽ നമ്മളോടുണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് ഒരു പെരുമാറാൻ അറിയില്ല.
പെരുമാറാൻ അറിയില്ല, ശരിക്കും അറിയില്ല ഒരു ഒരിക്കലും. ഇപ്പം ഇപ്പം വേറെ.
ബേസിക്കലി ഗൈഡൻസ് വേറെയാ, അതാണ് എന്റെ പ്രശ്നം.
അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഏഹ്, ഈ അങ്ങനെ തോട്ട് ഇപ്പം പറഞ്ഞ പോലെ നിന്റെ ജീവിതം തീർന്നടാ എന്നൊരു തോട്ട് വരാതിരിക്കട്ടെ.